വിചാരിച്ചാലും അപ്പുറമായി മാറിയിട്ടുണ്ട്.
അടിപൊളിയായി.
മസ്റ്റ് ട്രൈ, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
കുട്ടികളല്ല, ആര് കഴിച്ചാലും വിടൂല.
ഇതാക്കണു റാഗി എടുത്ത് വെച്ചിട്ട് മുത്താറിന്ന് ഒരു പേരുണ്ട്, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണേ. അപ്പം ഞാനതിലേക്ക് എന്താ ഇട്ടറിയോ, കുറച്ച് ഉപ്പാണ് ഇട്ടത്. എന്നിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി വെക്കാം. ഇത് ശർക്കര പാനിയാണ്. ഞാൻ കുറച്ച് കൂടുതൽ ഏലക്കായ എടുത്ത് കുത്തി പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ടതാട്ടോ. ഇത് തിളപ്പിക്കുന്ന സമയത്ത് ചൂടോട് കൂടി തന്നെ കുറച്ച് ആദ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും അങ്ങോട്ട് ആക്കാം. ആ പൊടിയൊക്കെ ഒന്ന് ദാ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളമായിട്ട് ഒഴിക്കാൻ പോണേ. അതും ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കാനുള്ള ആ ഒരു പരുവാക്കി മാറ്റിയെടുക്കണം. ഈ ഒരു ഡോയിന്ന് കുറച്ചെടുക്കാം കേട്ടോ. കുഞ്ഞു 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 ബോൾസ് ബോൾസ് ആക്കി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കട്ടോ. ഇതാ ഇഡ്ഡലി കുക്കറിൽ വെള്ളം റെഡിയാണ്. നേരെ അതിലേക്ക് അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം. അങ്ങനെ വെന്തിട്ടുള്ള നമ്മളെ ഉണ്ണിക്കുട്ടന്മാര് വേറൊരു കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇവന്മാർക്ക് ഞാനൊരു ലൈന് തയ്യാറാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ശർക്കരപ്പാനി. ഇതിലേക്ക് ഇവന്മാരെ അങ്ങനെ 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 അങ്ങോട്ട് ഉരുട്ടി വിടാം. ഈ ഒരു ശർക്കരപ്പാനി ഒന്നങ്ങോട്ട് കുറുകി വന്നോട്ടെ കേട്ടോ. എന്തൊരു തിളക്കാലേത്. ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് കുറുകി ഇതിലേക്കൊക്കെ അങ്ങോട്ട് പിടിച്ചു. തേങ്ങാപ്പാൽ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് വേറൊരു ടേസ്റ്റ് ഇങ്ങോട്ടാവും. വാങ്ങി വെക്കുക. തേൻ പോലെ ദാ കുറുകി നിൽക്കണ ഈ ഒരു ശർക്കര പാനിന്ന് ഈ റാഗി ബോളിനെ ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഒരു ശർക്കര പാനിയോട് കൂടി തന്നെ കഴിക്കാം.